ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു മഹായുദ്ധത്തിന്റെ വക്കിലാണോ നമ്മൾ നിൽക്കുന്നത് എന്നുള്ള സംശയമാണ് ഉയരുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിനക്കരെയുള്ള ലോക പോലീസുകാരനായ അമേരിക്കയെയും അവരുടെ സുഹൃത്തുക്കളായ നാറ്റോ സഖ്യത്തെയും ഒരുപോലെ അമ്പരപ്പിച്ചിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. റഷ്യയുടെ ആവനാഴിയിലെ ഏറ്റവും മാരകമായ ആയുധം ഒറെഷ്നിക് മിസൈൽ യുക്രൈനിൽ പതിച്ചപ്പോൾ അത് കേവലം ഒരു മിസൈൽ ആക്രമണം മാത്രമായിരുന്നില്ല, മറിച്ച് അമേരിക്കയുടെ അഹങ്കാരത്തിന് മേൽ പതിച്ചൊരു ഇടിത്തീയായിരുന്നു. ഒരു മിസൈൽ വിക്ഷേപണത്തിലൂടെ ലോകക്രമം തന്നെ തങ്ങൾക്കനുകൂലമായി മാറ്റിമറിക്കാൻ റഷ്യയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഈ ഒറെഷ്നിക്കിന്റെ പ്രത്യേകത എന്ന് പരിശോധിച്ചാൽ ഏതൊരു രാജ്യവും ഭയന്നു പോകും. ശബ്ദത്തേക്കാൾ 10 ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കുന്ന ഈ ഹൈപ്പർസോണിക് മിസൈലിനെ തടയാൻ ലോകത്തൊരു പ്രതിരോധ സംവിധാനത്തിനും കഴിയില്ല എന്നതാണ് നഗ്നമായ സത്യം. അമേരിക്കയുടെ അഭിമാനമായ പേട്രിയറ്റ് മിസൈൽ ഡിഫൻസ് സിസ്റ്റം പോലും ഇതിനു മുന്നിൽ വെറും കളിപ്പാട്ടം മാത്രമായി മാറി. ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഈ മിസൈൽ ആണവ പോർമുന ഇല്ലാതെ തന്നെ ഒരു വലിയ ഉൽക്ക പതിക്കുന്നതിന് തുല്യമായ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. യുക്രൈനിലെ ലിവിവിൽ, അതായത് നാറ്റോയുടെ അതിർത്തിയായ പോളണ്ടിന് തൊട്ടടുത്ത് ഈ മിസൈൽ പതിച്ചപ്പോൾ വിറച്ചത് യുക്രൈൻ മാത്രമല്ല, വാഷിംഗ്ടണിലെ പെന്റഗണും കൂടിയാണ്. ഈ മിസൈൽ പ്രയോഗത്തിലൂടെ പുടിൻ നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. നിങ്ങൾ ഉക്രൈന് സഹായം നൽകുന്നത് തുടർന്നാൽ, റഷ്യൻ മണ്ണിലേക്ക് അമേരിക്കൻ ദീർഘദൂര മിസൈലുകൾ അയക്കാൻ അനുവദിച്ചാൽ, മോസ്കോ ലക്ഷ്യമാക്കി ഡ്രോണുകൾ അയച്ചാൽ അതിനുള്ള മറുപടി ഇതായിരിക്കുമെന്നാണ് പുടിൻ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഇതേ സമയം തന്നെയാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ അമേരിക്കൻ സൈന്യം പിടിച്ചു വെച്ചിരുന്ന എണ്ണ ടാങ്കറിലെ റഷ്യൻ പൗരന്മാരെ നിരുപാധികം വിട്ടയക്കേണ്ടി വന്നത് എന്നതും ശ്രദ്ധേയമാണ്. റഷ്യയുടെ ഈ അന്ത്യശാസനത്തിന് മുന്നിൽ താൽക്കാലികമായെങ്കിലും അമേരിക്കയ്ക്ക് വഴങ്ങേണ്ടി വന്നു എന്നത് പുതിയ രാഷ്ട്രീയ സാഹചര്യമാണ് കാണിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും നാറ്റോ രാജ്യങ്ങൾക്കും റഷ്യയുടെ ഈ കരുത്ത് വലിയൊരു വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. റഷ്യ ഇന്ന് ഈ ലോകത്തൊറ്റക്കല്ല എന്നതാണ് അമേരിക്കയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. ഉത്തര കൊറിയയും ഇറാനും ചൈനയും അടങ്ങുന്ന ഒരു പുതിയ സൈനിക ചേരി റഷ്യയ്ക്ക് പിന്നിൽ അണിനിരക്കുന്നു. അമേരിക്കയുടെ സാമ്പത്തിക ഉപരോധങ്ങളെയും ഭീഷണികളെയും പുച്ഛിച്ചു തള്ളിക്കൊണ്ട് റഷ്യ മുന്നേറുകയാണ്. പുടിന്റെ വാക്കുകൾ കടമെടുത്താൽ ഇനി ഈ ലോകം മുഴുവൻ എതിരെ വന്നാലും അത് നേരിടാനുള്ള കരുത്ത് റഷ്യക്കുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ രാജ്യം, ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യം, അവർ തങ്ങളുടെ യഥാർത്ഥ കരുത്ത് ഓരോന്നായി പുറത്തെടുക്കുമ്പോൾ പഴയ ലോകക്രമം പാടെ മാറ്റി എഴുതപ്പെടുകയാണ്. യുക്രൈൻ യുദ്ധം കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടമല്ല, മറിച്ച് അമേരിക്കൻ ആധിപത്യത്തിനെതിരെയുള്ള റഷ്യയുടെ പോരാട്ടമായി ഇന്നത് മാറിയിരിക്കുന്നു. ഒറഷ്നിക്ക് ഒരു തുടക്കം മാത്രമാണ്. റഷ്യയുടെ കൈവശം ഇനിയും ലോകം കാണാത്ത വിനാശകാരികളായ ആയുധങ്ങളുണ്ട് എന്ന മുന്നറിയിപ്പ് ലോകത്തെ നടുക്കുന്നു. സമാധാനത്തിന്റെ വഴിയെ ലോകം നീങ്ങുമോ, അതോ ഈ ആയുധങ്ങളൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴി തുറക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. റഷ്യയെ ഭയപ്പെടണമെന്ന് പറയുന്നത് വെറുതെയല്ല. അത് ലോകരാജ്യങ്ങൾക്ക് റഷ്യ നൽകുന്ന കൃത്യമായ മുന്നറിയിപ്പാണ്. വരും ദിവസങ്ങളിൽ ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് വലിയ മാറ്റങ്ങൾക്കായിരിക്കും.